قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قد أفلح المؤمنون الذين هم في صلاتهم خاشعون والذين هم عن اللغو معرضون والذين هم للزكاة فاعلون.
ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പടച്ചതമ്പുരാൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ ഓരോ സന്ദർഭങ്ങളിലും തഖ്വ ഉള്ളവരായിരിക്കാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ ഉപദേശിക്കുകയാണ് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും അർഹിക്കുന്ന ഗൗരവത്തോടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാൻ നമ്മിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസികളുടെ സീസണാണ് പരിശുദ്ധ റമദാൻ മാസം. പരമാവധി അമലുകൾ ചെയ്തുകൊണ്ട് പടച്ചറബിനോട് അടുക്കാനുള്ള സുവർണാവസരമാണ്, വസന്തകാലമാണ്. അള്ളാഹു നമുക്ക് അടുത്ത റമദാനിനെ സ്വീകരിക്കാനും അതിനെ പ്രയോജനപ്പെടുത്താനും അവസരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാം കാര്യത്തിലെ അഞ്ചാമത്തേതാണ് ഹജ്ജ് എന്ന് നമുക്കറിയാം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് ഹജ്ജ്. യഥാർത്ഥത്തിൽ അത് ആർക്കാണ് നിർബന്ധമാവുക എന്ന് ചോദിച്ചാൽ, തടിയാലും വഴിയാലും മുതലാലും, പഴയ ഭാഷയിൽ അങ്ങനെയാണ് പറയാൻ. ആരോഗ്യം വേണം, സമ്പത്ത് വേണം, പോകാനുള്ള വഴി സുരക്ഷിതമായിരിക്കണം, പുതിയ കാലത്ത് രേഖകൾ ശരിയായിരിക്കണം എന്ന് പറയാം. ഇതൊക്കെ ഉള്ള ആളുകൾക്കാണ് ഹജ്ജ് നിർബന്ധമാവുക. അത്തരക്കാരോടാണ് നിങ്ങൾ ഹജ്ജ് ചെയ്തില്ലേ എന്ന് ചോദിക്കുക.
പക്ഷേ അങ്ങനെ സമ്പത്തുള്ള ആളുകൾ മാത്രമല്ല ഹജ്ജിന് പോകാൻ കൊതിക്കുക. എല്ലാവരും ആഗ്രഹിക്കും ഹജ്ജിന് പോകാൻ. എല്ലാവർക്കും ഒന്നും സാധിക്കില്ല. ചിലപ്പോൾ സമ്പത്തുള്ളവർക്കും സാധ്യമാവുകയില്ല, എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നേരിടും. ഹജ്ജ് ചെയ്തവരുടേത് അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അവിടെ പോയി ഹജ്ജ് ചെയ്തു വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അള്ളാഹു വഴി എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. അപ്പോൾ പോകാൻ കഴിയാത്ത ആളുകളും ഹാജിമാരെ ആദരിക്കുകയും അവർക്ക് വേണ്ടി സേവനങ്ങൾ ചെയ്യുകയും ചെയ്യാറുണ്ട്. ഹജ്ജിന് അപേക്ഷ പൂരിപ്പിച്ചു കൊടുക്കുക, അവർക്ക് ആവശ്യമായ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, ഹജ്ജ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുക. അതേപോലെ തന്നെ എയർപോർട്ടിനടുത്തും ഹജ്ജ് ഹൗസിലും മറ്റും ഒക്കെയുള്ള ഹാജിമാർക്ക് വേണ്ടിയുള്ള ഹജ്ജ് ക്യാമ്പുകളിൽ വളണ്ടിയർ സേവനം ചെയ്യുക, ഹാജിമാർക്ക് യാത്രയപ്പ് നൽകുക. ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ഹജ്ജിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളിലും സമ്പത്തുള്ളവർ മാത്രമല്ല, ആരോഗ്യമുള്ളവർ മാത്രമല്ല, പോകാൻ കഴിയുന്നവർ മാത്രമല്ല, എല്ലാവരും സഹകരിക്കും. കാരണം ഹജ്ജ് എന്ന് പറയുന്നത് നിബന്ധനകൾ ഒത്ത ആളുകൾക്ക് മാത്രമേ നിർബന്ധമാവുന്നുള്ളൂ എങ്കിലും അത് ഇസ്ലാം കാര്യത്തിലെ ഒന്നാണ്, നമ്മുടെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ്, നിലനിർത്തപ്പെടേണ്ടുന്ന ഒന്നാണ് എന്ന നിലക്കാണ് നമ്മളതിനോട് സഹകരിക്കുന്നത്. പള്ളി ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിൽ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ആരെങ്കിലും അള്ളാഹുവിൻ്റെ ഭവനം ഇവിടെ നിർമ്മിച്ചാൽ സ്വർഗത്തിൽ അവർക്കൊരു വീട് ലഭിക്കും എന്നാണ്. പള്ളി ഉണ്ടാക്കുക, പള്ളിക്ക് ആവശ്യമായതൊക്കെ ചെയ്തു കൊടുക്കുക. പള്ളിയിൽ നിന്ന് ഒരു ചെറിയ കരടെങ്ങാനും എടുത്ത് പുറത്തിട്ടാൽ അതുപോലെ മഹത്തരമായ ഒരു കാര്യമാണ്. വൃത്തിയാക്കാനൊക്കെ ആളുണ്ടാകും. പക്ഷെ അതൊക്കെ ശമ്പളക്കാരായ ആളുകൾ അതിനൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ നമ്മളാൽ കഴിയുന്ന ഒരു കാര്യം ചെയ്താൽ അത് മഹത്തരമായ ഒരു കാര്യമാണ്. അങ്ങനെയാണ് നമ്മളെല്ലാവരും അതിനോട് ചേർന്ന് നിൽക്കുന്നത്. പള്ളിയും പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നമുക്ക് ആവേശമാണ്. അതൊക്കെ അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. പള്ളി ഉണ്ടാക്കുക എന്ന് പറയുന്നത് പള്ളി ഉണ്ടാക്കാൻ കഴിവുള്ള ആളുകളുടെ ബാധ്യതയാണല്ലോ.
പക്ഷെ എന്നാലും അതിന് കഴിവില്ലാത്തവരും അതിനോട് ചേർന്ന് നിൽക്കുന്നു, അതിനോട് സഹകരിക്കുന്നു. ഒറ്റക്കൊരാൾക്കോ രണ്ടു പേർക്കോ ഒരു സംഘം ആളുകൾക്കോ മാത്രം ഒരു നാട്ടിൽ പള്ളി ഉണ്ടാക്കാൻ കഴിവില്ല എങ്കിൽ കുറേ കഴിവില്ലാത്ത ആളുകൾ ഒരുമിച്ച് ചേർന്ന് ആളുകളോട് സംഭാവന ചോദിച്ച്, വഖഫ് ചോദിച്ച്, പിരിവെടുത്ത് ഒക്കെ പള്ളി ഉണ്ടാക്കും. എന്നിട്ടവിടെ ജുമായും നിസ്കാരവും ഒക്കെ നിലനിർത്തിപ്പോരുന്നു. എന്തുകൊണ്ടാണ്? എൻ്റെ കയ്യിൽ പണമില്ല, അതുകൊണ്ട് പള്ളി വേണ്ട എന്ന് വെക്കുന്നില്ല നമ്മൾ. കാരണം ഇസ്ലാം കാര്യത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, പഞ്ചസ്തംഭങ്ങളിലൊന്നാണ് അസ്വലാത്തു ഇമാദുദ്ദീൻ, ദീനിന്റെ തൂണുകളിൽ ഒന്നാണ് സ്വലാത്ത്. അതുകൊണ്ട് നാട്ടിൽ ബാങ്ക് വേണം, ഇഖാമത്ത് വേണം, ഇമാമത്ത് വേണം എന്ന് നമുക്കെല്ലാവർക്കും നല്ല ബോധ്യം ഉണ്ട്. ഇതുപോലെ തന്നെയാണ് റമദാനിലെ നോമ്പ് എന്ന് പറയുന്നത്. നോമ്പ് എന്നത് രോഗികളായ ആളുകൾക്കത് നിർബന്ധമില്ല. ഒന്നുകിൽ അവർ പിന്നീട് രോഗം മാറിയിട്ട് നോറ്റു വീട്ടിയാൽ മതി. രോഗം മാറാൻ സാധ്യതയില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവര് അതിന് പ്രായശ്ചിത്തം ചെയ്താൽ മതി. അങ്ങനെയൊക്കെയാണ്. നോമ്പ് തുറപ്പിക്കുക എന്ന് പറയുന്നത് വളരെ പുണ്യകരമായ ഒരു കാര്യമാണ്. നോമ്പ് അനുഷ്ഠിച്ചവൻ്റേതുപോലെയുള്ള ഒരു പ്രതിഫലം നോമ്പെടുത്തവന് ഒട്ടും കുറയാതെ തന്നെ നോമ്പ് തുറപ്പിച്ചയാൾക്കും ലഭിക്കും എന്നതാണ്. പക്ഷെ നോമ്പ് തുറപ്പിക്കുക എന്നത് നിയമപരമായ ഒരു നിർബന്ധമായ ഒരു ബാധ്യതയാണോ? എല്ലാ ആളുകളെ സംബന്ധിച്ചിടത്തോളവും അങ്ങനെയല്ല. പക്ഷെ എന്നാലും നമുക്ക് ഇഷ്ടമാണ് ആളുകളെ നോമ്പ് തുറപ്പിക്കാൻ. നമ്മുടെ പള്ളിയിൽ അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നു, ഇഫ്താർ ടെന്റുകൾ ഉണ്ടാക്കുന്നു, യാത്രക്കാരെ പ്രത്യേകം പരിഗണിക്കുന്നു, കുടുംബക്കാരെ നമ്മൾ വിളിച്ചു ചേർക്കുന്നു, അയൽവാസികളെ കൊണ്ടുവരുന്നു. അങ്ങനെ അങ്ങനെ നമ്മൾ ആ നോമ്പ് എന്ന് പറയുന്നതിനെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്തുകൊണ്ടാണ്? നിർബന്ധമായ ബാധ്യത എന്ന നിലക്ക് നീ എന്തുകൊണ്ട് നോമ്പ് തുറപ്പിച്ചില്ല എന്ന് അള്ളാഹു ചോദിക്കുമെന്നതുകൊണ്ടല്ല. പഞ്ചസ്തംഭങ്ങളിലൊന്നാണ്, ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അതിനോട് നമ്മൾ പ്രവർത്തിക്കുന്നു. ഞാൻ ഇത്രയും വിശദമാക്കിയപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം പിടികിട്ടി കാണും എന്ന് വിചാരിക്കുന്നു. ഈ പഞ്ചസ്തംഭങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സക്കാത്ത് എന്ന് പറയുന്നത്. പക്ഷെ സക്കാത്തിന്റെ വിഷയം പറയുമ്പോൾ, അത് കേൾക്കുമ്പോൾ, സക്കാത്ത് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഊറിക്കൂടുന്ന ഒരു കാര്യം, അത് സമ്പന്നർ ചെയ്യേണ്ടതല്ലേ എന്നാണ്. പൈസക്കാരെ കാര്യമാണ്, നമ്മളിപ്പം എന്തിനാ പറയണത്?
അത് പണമുള്ള ആൾക്കാർ കൊടുക്കേണ്ട ഒരു കാര്യമല്ലേ, അതവര് ചെയ്തോട്ടെ എന്ന് നമ്മൾ കരുതിപ്പോരുന്നു. ഹജ്ജിനെ കുറിച്ച് നമ്മളങ്ങനെ കരുതുന്നില്ല. അത് പണക്കാരെ കാര്യമാണ്, ഞാൻ എന്തിനാ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് വിചാരിക്കുന്നില്ല. പള്ളി ഉണ്ടാക്കുന്ന കാര്യത്തിലും അത് പൈസ ഉള്ളവർ ചെയ്തോട്ടെ, അവർ കൂലി വാങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കുന്നില്ല. നോമ്പുറപ്പിക്കുന്നത് അതിനാവതുള്ളവർ ചെയ്തോട്ടെ എന്ന് വിചാരിക്കുന്നില്ല. പക്ഷേ സക്കാത്തിന്റെ കാര്യത്തിൽ മാത്രം എന്തുകൊണ്ടോ നമ്മൾ അങ്ങനെയാണ് വിചാരിക്കാറുള്ളത്. ഞാനിവിടെ ഓതി വെച്ചിട്ടുള്ള ആയത്ത് നമുക്ക് വളരെ സുപരിചിതമായ ആയത്താണ്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ. അള്ളാഹു പറയാണ്, മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു, മുഅ്മിനീങ്ങൾ വിജയിച്ചവരാണ്. ആ വിജയിച്ച മുഅ്മിനീങ്ങളുടെ ലക്ഷണം എന്താണ് എന്നല്ലേ? അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അവർ നിസ്കരിക്കുന്നവരാണ് എന്നല്ല, അവർ നമസ്കാരത്തിൽ ഖുശൂഉള്ളവരാണ്. ആദ്യമായി നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇല്ലാതായി പോവുക ഖുശൂആണ്. നിസ്കാരമൊക്കെ അവിടെ ഉണ്ടാവും, നോമ്പ് അവിടെ ഉണ്ടാവും, ദിക്ർ ദുആകളൊക്കെ അവിടെ ഉണ്ടാവും, ചൊല്ലുന്നതൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കും, പക്ഷെ ഖുശൂ ഉണ്ടാവുകയില്ല. ഇതാണ് വലിയ പ്രതിസന്ധി. പക്ഷേ അള്ളാഹു പറയാണ്, വിജയിച്ച മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ അവരുടെ സ്വലാത്തിൽ, അവരുടെ നമസ്കാരത്തിൽ ഖുശൂ ഉള്ള ആളുകളായിരിക്കും. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, വേണ്ടാത്ത കാര്യങ്ങളെടുത്ത് പോയി നിൽക്കൂല, അനാവശ്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ആളുകളാണ്. കാണുന്ന എല്ലാ ആൾക്കൂട്ടത്തിലും പോയി നിൽക്കുക, എല്ലാ കാഴ്ചകളും കാണുക, എല്ലാറ്റിലും പങ്കെടുക്കുക, അങ്ങനെയല്ല മുഅ്മിനീങ്ങൾ. കാരണം അവർക്ക് സമയത്തെക്കുറിച്ച് അറിയാം, എന്തിനാണ് തങ്ങളുടെ സമയം വിനിയോഗിക്കേണ്ടത് എന്നറിയാം. അതുകൊണ്ട് അനാവശ്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നവരാണവർ. മുഅ്മിനീങ്ങൾ വിജയിച്ച ആളുകളാണ്. അതിന്റെ ഒരു ലക്ഷണമായിട്ട് അള്ളാഹു പറയാണ്, നാലാമത്തെ ആയത്തിൽ പറയാണ്, വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ. ഇന്നത്തെ നമ്മുടെ വിഷയം അതാണ്. അഥവാ സകാത്ത് നൽകുന്നവർ എന്നല്ല, സകാത്ത് നൽകാൻ എല്ലാവർക്കും കഴിയില്ലല്ലോ, പക്ഷെ എല്ലാ മുഅ്മിനീങ്ങൾക്കും കഴിയുന്ന ഒന്നുണ്ട്. അത് വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ, അവര് സകാത്തിന്റെ കാര്യത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. അവർ സകാത്ത് എന്ന് പറയുന്ന കാര്യം പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ സകാത്ത് എന്ന് പറയുന്നത് ഒരു പ്രവർത്തനം ആവശ്യമുള്ള ഒരു കാര്യമായിട്ട് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ കഴിയും. ഹജ്ജിന് പോകാൻ കഴിവില്ലാത്ത ആളുകളും ഹാജിമാർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അവരെ എല്ലാ നിലക്കും സഹകരിക്കുന്നു, അതിനോട് ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. റമദാനിലെ നോമ്പെടുക്കാൻ അവനവന് കഴിയില്ലെങ്കിലും രോഗികളായ ആളുകൾ, കിടപ്പ് രോഗികളായ ആളുകൾ നോമ്പിനെ ബഹുമാനിക്കുന്നു, അതിനാദരിക്കുന്നു. ഫിദിയ നൽകുമ്പോൾ നോമ്പെടുക്കുന്നവർക്ക് നൽകുന്നു. അങ്ങനെയൊക്കെ അതിനെ നോമ്പ് തുറപ്പിക്കാൻ കഴിവില്ലാത്ത ആളുകളും ഇഫ്താറിന് സംവിധാനമുണ്ടാക്കുന്നു. ഒരു പാത്രമെങ്കിലും ഞാൻ കഴുകി കൊടുക്കട്ടെ, എനിക്ക് കഴിയില്ല, പൈസ ചെലവാക്കാൻ കഴിയില്ല, എന്നാൽ ഞാൻ അതിൽ എന്തെങ്കിലും ഒരു നിലക്ക് ഒന്ന് പങ്കെടുക്കട്ടെ എന്ന് വിചാരിക്കുന്നു, അല്ലേ? പള്ളി ഉണ്ടാക്കാൻ എനിക്ക് ഒറ്റക്കാവില്ല, എന്നാൽ അതൊന്ന് വൃത്തിയാക്കാനെങ്കിലും അവിടെ ഒന്ന് തുടക്കാനെങ്കിലും എൻ്റെ ഒരു ശ്രമദാനം, എൻ്റെ ഒരു ശാരീരിക അധ്വാനം ഞാൻ അതിന് ചെലവഴിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അതൊന്നും പണമുള്ളവർക്ക്, അതിൽ നിർബന്ധ ബാധ്യതയുള്ളവർക്ക് വിട്ടു കൊടുത്തിട്ട് മാറി നിൽക്കുകയല്ല. പക്ഷെ ഖുർആൻ ഇവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, മുഅ്മിനീങ്ങൾ സക്കാത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്നാണ്. അപ്പൊ സക്കാത്ത് കൊടുക്കാൻ നമുക്ക് കഴിവുണ്ടോ ഇല്ലേ? കഴിവുള്ളവരാണെങ്കിൽ, ഗനിയാണെങ്കിൽ സക്കാത്ത് കൊടുക്കുക എന്നതിൽ നിന്ന് വിട്ടു നിൽക്കാൻ പാടില്ല. അത് വലിയ കുറ്റമാണ്. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കോടതിയിൽ മറുപടി പറയേണ്ട കാര്യമാണ്. വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടതാണ്. പക്ഷെ സക്കാത്ത് കൊടുക്കാൻ ഞാൻ ഗനിയല്ല, എനിക്ക് അതിനുള്ള കഴിവില്ല. ഒന്നുകിൽ ഞാൻ കടബാധ്യതനാണ്, അതല്ലെങ്കിൽ ഞാൻ ഫക്കീറാണ്, അല്ലെങ്കിൽ ഞാൻ മിസ്കീനാണ്, അഥവാ ഞാൻ സക്കാത്ത് വാങ്ങാൻ ഉള്ള അവസ്ഥയിലാണ് എന്ന് വിചാരിക്കുക. ഇനി അതല്ലെങ്കിൽ സക്കാത്ത് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല, ഞാനങ്ങനെ വരവും ചെലവും ഒക്കെ ഒത്തു ജീവിച്ചു പോകുന്ന ഒരാളാണെന്ന് വിചാരിക്കുക, സക്കാത്ത് കൊടുക്കേണ്ട ആളല്ല. പക്ഷെ എന്നാലും ഞാനൊരു വിശ്വാസി എന്നുള്ള നിലയിൽ സക്കാത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ്. അപ്പൊ സക്കാത്ത് എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ നാട്ടിൽ നടപ്പിലാക്കാൻ പണിയെടുക്കാനുള്ള ബാധ്യത നമുക്കുണ്ട് എന്ന് ഖുർആൻ പറയുകയാണ്. അത് വിജയിച്ച വിശ്വാസികളുടെ ലക്ഷണമാണ്. പ്രിയമുള്ളവരെ, നമ്മളങ്ങനെ ചെയ്യാറുണ്ടോ? നമ്മളങ്ങനെ ഒരു സക്കാത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു പണിയെടുക്കാറുണ്ടോ? പൈസ ഉള്ളവർ കൊടുക്കുന്നു, അർഹരാണെങ്കിൽ നമ്മൾ വാങ്ങുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ അർഹത ഉണ്ടായിട്ട് എനിക്ക് കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിക്കുന്നു. അങ്ങനെയൊക്കെ അല്ലാതെ, അല്ലെങ്കിൽ കൊടുക്കാൻ കഴിവുള്ളവരാണെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുത്തു തീർക്കുന്നു എന്നല്ലാതെ സക്കാത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്ന ഒരു സംഗതി നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടോ? എന്താണ് സക്കാത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം? ഒന്ന്, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ അതിന്റെ സ്ഥാനം എന്താണ് എന്ന് സ്വന്തമായി മനസ്സിലാക്കുക. പരിശുദ്ധ ഖുർആനിൽ സ്വലാത്ത് ഇഖാമത്ത് ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നിടത്തൊക്കെ സക്കാത്തിനെ കുറിച്ച് പറയുന്നു. അഖീമ സ്വലാ വ ആത്തു സക്കാ.
അപ്പോൾ സ്വലാത്ത് നിലനിർത്തണം, അത് ഇഖാമത്ത് ചെയ്യണം എന്ന് പറയുന്നിടത്തൊക്കെ സക്കാത്തിനെ കുറിച്ച് ഖുർആൻ പറയുന്നു. അപ്പോൾ ഇസ്ലാമിൽ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് സക്കാത്ത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. അപ്പോൾ അതിനുശേഷം തെരഞ്ഞെടുക്കപ്പെട്ടത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്, ഒന്നാമത്തെ ഖലീഫ, അമീറുൽ മുഅ്മിനൂൻ. അപ്പൊ അദ്ദേഹം ഭരണം ആരംഭിച്ചപ്പോ ചില ഗോത്രക്കാർ പറഞ്ഞു, ഞങ്ങൾ സക്കാത്ത് ഇവിടെ കൊടുത്തോളാം. സക്കാത്ത് കൊടുക്കൂല എന്ന് ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. ഒന്നാമത്തെ നൂറ്റാണ്ടിൽ അത്തരം ഒരബദ്ധം ആരും പറഞ്ഞിട്ടില്ല. സക്കാത്തൊന്നും കൊടുക്കൂല എന്ന് പറഞ്ഞിട്ടില്ല. അവരെന്താ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഞങ്ങളെ സക്കാത്ത് ഞങ്ങൾ ഇവിടെ കൊടുത്തോളാം, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ ഗോത്രത്തിലൊക്കെ കൊടുത്തോളാം, അങ്ങോട്ട് അയക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവർ സക്കാത്ത് കൊടുത്തേക്കായിരുന്നു ചെയ്തിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് വാങ്ങി. റസൂൽ വാങ്ങി എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഉദ്യോഗസ്ഥന്മാരുണ്ടാകും. ആ ഉദ്യോഗസ്ഥന്മാർ അത് നടപ്പിലാക്കുന്നവർ, അത് വാങ്ങുന്നവർ, അത് വിതരണം ചെയ്യുന്നവർ, ആ മാർഗത്തിൽ ഉള്ള സംവിധാനങ്ങൾ 8 അവകാശികളിൽ ഒന്ന് അവരാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ ചെലവൊക്കെ അതിൽ നിന്ന് തന്നെ എടുക്കാം. അങ്ങനെ വളരെ കൃത്യമായ വ്യവസ്ഥാപിതമായ ഒരു സക്കാത്താണ് മദീനയിൽ ഉണ്ടായിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പോ അത് ഇനിയില്ല എന്ന് പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നിസ്കാരത്തിന്റെയും സക്കാത്തിന്റെയും ഇടയിൽ വിവേചനം കൽപ്പിച്ചാൽ ഞാൻ അവരോട് യുദ്ധം ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് നിസ്കരിച്ചത്? ഒറ്റക്കൊറ്റക്ക് ഇങ്ങനെ നിസ്കരിക്കുകയാണോ? അല്ല, അതിനൊരു ഇമാമത്തുണ്ടായിരുന്നു, അതിനൊരു ഇഖാമത്തുണ്ടായിരുന്നു, അതിനൊരു ജമാഅത്തുണ്ടായിരുന്നു. അങ്ങനെയാണ് നമസ്കാരം നിർവഹിച്ചിട്ടുള്ളത്. അതാണ് യഥാർത്ഥത്തിലുള്ള സ്വലാത്ത് എന്ന് പറയുന്നത്. ഇഖാമത്ത് സ്വലാ എന്ന് പറയുന്നത് അതാണ് നമ്മൾ ഖദ് ഖാമത്തി സ്വലാ, ഖദ് ഖാമത്തി സ്വലാ എന്ന് ഇഖാമത്ത് കൊടുക്കുമ്പോൾ പറയുന്നത്. ആ ഇഖാമത്ത് സ്വലാത്ത് അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി, ഇനി ഞങ്ങള് ഒറ്റക്കൊറ്റക്ക് ഇവിടുന്ന് വീട്ടിൽ നിന്നൊക്കെ അങ്ങോട്ട് നിസ്കരിച്ചോളാം എന്ന് നിങ്ങൾ വെക്കുന്നുണ്ടോ? ഇല്ലല്ലോ, ഇല്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് എങ്ങനെയാണോ നിങ്ങൾ സ്വലാത്ത് അനുഷ്ഠിച്ചത് അതുപോലെ തന്നെയല്ലേ ഇപ്പോഴും ചെയ്യുന്നത്? എങ്കിൽ അതേപോലെ തന്നെ വേണം സക്കാത്ത്. അതുകൊണ്ട് അതിൽ വിവേചനം കൽപ്പിച്ചാൽ ഞാൻ യുദ്ധം ചെയ്യും. ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ നിസ്കാരം നിലനിർത്തുന്നവരോടാണോ അങ്ങ് യുദ്ധം ചെയ്യുമെന്ന് പറയുന്നത്? അതെ, നിസ്കാരത്തിന്റെയും സക്കാത്തിന്റെയും ഇടയിൽ വിവേചനം കൽപ്പിക്കരുത്. അത്ര ഗൗരവമുള്ള ഒരു കാര്യമാണ്. അപ്പൊ സക്കാത്തിന്റെ മാർഗത്തിലുള്ള നമ്മുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താണ്? സക്കാത്തിന്റെ മാർഗത്തിലുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ആ സക്കാത്ത് എന്താണ്, അതിന്റെ പ്രാധാന്യം എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കുക.
ഈ സക്കാത്തിനെ കുറിച്ച് ഖുർആൻ പറയുന്നത് ഖുദ് മിൻ അംവാലിഹിം സ്വദഖ, നിങ്ങൾ അവരിൽ നിന്ന് അത് പിടിച്ചെടുക്കുക എന്നാണ്. സക്കാത്ത് എന്ന് പറയുന്നത് ആരെങ്കിലും അവരുടെ ഔദാര്യമായിട്ട് കൊടുക്കേണ്ടതായ ഒരു കാര്യമല്ല. തൻ്റെ ആശ്രിതരായ ആളുകൾക്കും ഇഷ്ടക്കാരായ ആളുകൾക്കും കൊടുക്കേണ്ടതല്ല. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ അത് പിടിച്ചെടുക്കുക. ഖുദ് മിൻ അംവാലിഹിം സ്വദഖ, അവരിൽ നിന്ന് സ്വദഖ എന്നാണ് കേട്ടോ ഖുർആനിൽ പലയിടത്തും ഇത്തരം കാര്യങ്ങൾ പറയുന്നിടത്ത് സക്കാത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. സക്കാത്തിന്റെ അവകാശികളെ കുറിച്ചും ഇന്നമ സ്വദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീൻ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. സ്വദഖ എന്ന വാക്കാണ് ഉപയോഗിച്ചത്. ഖുർആനികമായി പറയുമ്പോൾ സക്കാത്ത് സ്വദഖ എന്നത് പര്യായമായി ഉപയോഗിച്ചത് നമുക്ക് കാണാൻ കഴിയും. കാരണം ഖുദ് മിൻ അംവാലിഹിം സ്വദഖ, നമ്മൾ മനസ്സിലാക്കുന്ന ഐച്ഛിക ദാനമുണ്ടല്ലോ സ്വദഖ എന്ന് നമ്മൾ പറയുന്ന, അതങ്ങനെ പിടിച്ചെടുക്കേണ്ടതല്ലല്ലോ, അത് ഓരോരുത്തരും ഇഷ്ടപ്രകാരം കൊടുക്കേണ്ടതാണല്ലോ. ഒരു കൈ കൊടുക്കുന്നത് മറ്റേ കൈ അറിയാതെ ചെയ്യേണ്ടതാണല്ലോ. പക്ഷെ സക്കാത്ത് എന്ന് പറയുന്നത് അങ്ങനെയല്ല. അത് അവരിൽ നിന്ന് നീ പിടിക്കുക, എന്നിട്ടോ തുതഹിറുഹും വതുസക്കിഹിം ബിഹാ, അങ്ങനെയാണ് അവരെ ശുദ്ധീകരിക്കുകയും സംസ്കരിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി സക്കാത്ത് കൊടുക്കാൻ ബാധ്യതപ്പെട്ട ആളുകൾ ഇപ്പൊ 2.5% കൊടുക്കേണ്ടത്. ഓരോ വസ്തുവിനും അനുസരിച്ച് ഇതിന്റെ ശതമാനവും കണക്കൊക്കെ മാറും. 2.5 കൊടുക്കേണ്ടതും 5 കൊടുക്കേണ്ടതും 10 കൊടുക്കേണ്ടതും ഒക്കെ ഉണ്ട്. അത് ഏത് ഇനത്തിനാണ് എന്തിനാണ് എന്നതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ 2.5% സക്കാത്ത് കൊടുക്കേണ്ടതായ ഒരു വസ്തു അല്ലെങ്കിൽ ഒരു പണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ 2.5% നമ്മുടേതല്ല, അത് ആ അവകാശികളുടേതാണ്. അത് ആ അവകാശികളുടേതാണ്, നമ്മുടേതല്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ മേലൊരു മേൽക്കൈ, എന്റേത് എന്ന ഒരു വിചാരം ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ആ 2.5 കൊടുക്കേണ്ടതിൽ നിന്ന് 2.5 കൊടുത്തിട്ടില്ലെങ്കിൽ, അത് കൈവശം വെക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ അത് മാത്രമല്ല അവിടെ ഉണ്ടാവുക, ബാക്കി സമ്പത്ത് കൂടി ശുദ്ധിയാവാതെ കിടക്കും. കയ്യിലുള്ള മറ്റുള്ള സമ്പത്തുകളും അശുദ്ധമായിട്ട് തുടരും എന്നാണ്. അപ്പൊ അതിങ്ങെടുത്ത് അത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് മറ്റുള്ളത് ശുദ്ധിയാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവരെ ശുദ്ധീകരിക്കാനും സംസ്കരിക്കാനും വേണ്ടി നീ അവരിൽ നിന്ന് സകാത്ത് പിടിച്ചെടുക്കുക. എങ്ങനെയാണ് പറയുന്നത്? ഖുർആൻ തന്നെ പ്രയോഗിച്ച മറ്റൊരു പദം വഫി അംവാലിഹിം ഹഖ്ഖും ലിസ്സാഇലി വൽ മഹ്റൂം, നിങ്ങളുടെ സമ്പത്തിൽ ചോദിച്ചു വരുന്നവർക്കും തടയപ്പെട്ടവർക്കും ഹക്കുണ്ട് എന്നാണ്. നമ്മൾ സാധാരണ പറയാറുള്ള ഒരു പദമാണ് ഹക്കിടപാട്. ഹക്ക് ഇടപാടിൽ വീഴ്ച വരുത്തുന്നവരുടെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല.
ദുആ അള്ളാഹു സ്വീകരിക്കുകയില്ല, ഹജ്ജ് അള്ളാഹു സ്വീകരിക്കുകയില്ല. അതുകൊണ്ടാണ് ഹജ്ജിന് പോകുമ്പോൾ എല്ലാ കടവും വീട്ടി ആൾക്കാരോടൊക്കെ പൊരുത്തപ്പിടിച്ച് പോകണം തന്നെന്ന് വെച്ചാൽ ഇവിടെ നാടൻ വരെ പോയിട്ട് കാര്യമില്ല. ലാ ലബ്ബൈക വലാ സഅദൈക്, നിന്റെ ലബ്ബൈക്കൊന്നും ഇവിടെ വേണ്ട, നിന്റെ പരിശ്രമം കൊണ്ടൊന്നും കാര്യമില്ല, പൊയ്ക്കോ എന്ന് ആകാശലോകത്ത് നിന്ന് മലക്കുകൾ അത്തരം ഹാജിമാരോട് വിളിച്ചു പറയുമെന്നാണ്. പിന്നെ എന്തിനാണ് പോണത്? വെറുതെ പൈസ കളയണോ? അപ്പൊ അതുകൊണ്ടാണ് ഹക്കടപാടുകൾ തീർത്തിട്ട് പോകണമെന്ന് പറയും. അത് ഹജ്ജിന് മാത്രമല്ല, സ്വലാത്തിന് ബാധകമാണ്, നിസ്കാരത്തിന് ബാധകമാണ്. കാരണം അള്ളാഹ് സ്വീകരിക്കൂല ഹക്കടപാട് തീർത്തിട്ടില്ലെങ്കിൽ. അപ്പോൾ ചോദിച്ചു വരുന്നവർക്കും അവകാശങ്ങൾ തടയപ്പെട്ടവർക്കുമുള്ള ഹക്ക് നിങ്ങളുടെ സമ്പത്തിലുണ്ട് എന്നാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ സക്കാത്തിനെ മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രം പോരാ, നമ്മുടെ അയൽവാസി, നമ്മുടെ മഹലിലുള്ളവർ, നമ്മുടെ കൂടെയുള്ളവർ, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ നാട്ടിലുള്ളവർ, അവർക്കൊക്കെ ഇത് ഗൗരവപ്പെട്ട ഒന്നാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതാണ് സക്കാത്തിന്റെ മാർഗത്തിലുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞാൽ. നമ്മളൊരു സുഹൃത്തോ നമ്മുടെ കുടുംബത്തിലുള്ള ഒരാളോ നിസ്കരിക്കാൻ പോയില്ലെങ്കിൽ നമ്മൾ അവരോട് പറയില്ലടാ നിസ്കരിക്കണം കേട്ടോ എന്ന് പറയില്ലേ? സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ എന്താ നമ്മളത് പറയാത്തത് അല്ലേ? നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഒരാള് ഹജ്ജിന് പോകണമെന്ന് വിചാരിച്ചാൽ നമുക്ക് വലിയ സന്തോഷാവൂലേ? നമ്മൾ അയാൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കൂലേ? നമുക്ക് വേണ്ടി ദ്വാരക്കണം എന്ന് പറയൂലേ? ഒരാളുടെ കയ്യിൽ സക്കാത്തുണ്ട്, ഇതെങ്ങനെ വിനിയോഗിക്കണം, എങ്ങനെ ചെലവഴിക്കണം, അപ്പൊ അവർക്ക് വ്യവസ്ഥാപിതമായ സംവിധാനം ഉണ്ടാക്കി കൊടുക്കുക, അതിലേക്ക് വഴി കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ടുന്ന സക്കാത്തിന്റെ മാർഗത്തിലുള്ള പ്രവർത്തനമാകുന്നു എന്നാണ്. സക്കാത്തിന്റെ അവകാശികളെ കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വളരെ കൃത്യമാണ് ഈ കാര്യങ്ങൾ. ഇന്നമ സ്വദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീൻ വൽ ആമിലീന അലൈഹാ. നോക്കൂ നിങ്ങൾ, സക്കാത്തിന്റെ അവകാശികളിൽ ഫഖീർമാരെയും മിസ്കീന്മാരെയും കുറിച്ച് പറഞ്ഞ ഉടനെ പറയുന്നത് വൽ ആമിലീന അലൈഹാ, അതിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നവർ എന്നാണ്. ഞാൻ എൻ്റെ സക്കാത്ത് സ്വകാര്യമായി ആർക്കോ ആരും കാണാതെ കൊണ്ടുപോയി കൊടുക്കുന്നതിൽ എവിടെയാണ് ആമിൽ വരുന്നത്? ഗൾഫ് പോയ ആൾക്കാർക്കൊക്കെ അറിയാം, ആമിൽ വിസ ഉണ്ടാവും അല്ലേ, വർക്കർ വിസ. ഇതാണ് ആമിലീന അലൈഹ, അതിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നവർ എന്ന് പറയുന്നത്. അപ്പൊ അത് പോയിട്ട് കളക്ട് ചെയ്യുന്നത്, അത് എഴുതി വെക്കുന്നത്, അതിനൊരു ഓഫീസ് സിസ്റ്റം ഉണ്ടാവും, അതിന് അക്കൗണ്ട് ഉണ്ടാകും, അത് ഓഡിറ്റ് ചെയ്യുന്നുണ്ടാകും, അങ്ങനെയാണ്. അതിന് വൗച്ചർ ഉണ്ടാകും, അതിന് റെസിപ്റ്റ് ഉണ്ടാകും, അത് ഇനം തിരിക്കും, അത് വകതിരിക്കും. ഇങ്ങനെ എങ്ങനെ ഇതൊരു ഒരു ഒരു വർക്കായിട്ടാണ് ഇത് ചെയ്യുന്നത്. ആ സക്കാത്തിന്റെ അവകാശികളിൽ പിന്നെ പറയുന്നത് വൽ മുഅല്ലഫത്തി ഖുലൂബിഹിം വഫിൽ റിഖാബ് വൽ വഫി സബീലില്ലാ വഫി സബീലില്ലാ വബ്നി സബീൽ. 8 അവകാശികളായി. ഫക്കീറുണ്ട്, മിസ്കീനുണ്ട്, അതിന്റെ ജോലിക്കാരുണ്ട്, അതുപോലെ മുഅല്ലഫത്ത് ഖുലൂബ് മനസ്സിണങ്ങിയവരുണ്ട്, അടിമമോചനമുണ്ട്, കടം കൊണ്ട് വലഞ്ഞവരുണ്ട്, ദൈവമാർഗത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കേണ്ടതുണ്ട്. പിന്നെ ഇബ്നു സബീൽ വഴിയാത്രക്കാർ. പുതിയ കാലത്ത് വഴിയാത്രക്കാർ മാത്രമല്ല, അഭയാർത്ഥികൾ എന്ന് പറയുന്നതും അതിൽപ്പെട്ടതാണ്. അവര് വഴിയരികിൽ കിടക്കേണ്ടി വരികയാണ്. റോഹിംഗ്യൻ മുസ്ലിങ്ങളെ പോലെ ഒക്കെയുള്ള ആളുകൾ അവിടെ നിന്ന് ഓടിച്ചു വിട്ടു, എവിടെയൊക്കെയോ ടെന്റ് കെട്ടി വഴികളിൽ പാർക്കുകയാണ്. അവർക്ക് സ്വന്തമായി വീടില്ല, സ്ഥലമില്ല, അവര് അഭയാർത്ഥികളാണ്. അത് ഇബ്നു സബീലാണ് എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ പിന്നെ ഇബ്നു സബീൽ, അപ്പോ വഴിയാത്രക്കാരായ ആളുകൾ ഇവർക്കൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇന്നമ ഇവർക്ക് മാത്രമുള്ളതാണ് കേട്ടോ, ഇവർക്കാണ് ആ സക്കാത്തിന്റെ അവകാശം. എന്നിട്ട് അള്ളാഹു പറയാണ് ഫരീദത്തും മിനല്ലാഹ്, ഇത് അള്ളാഹു നൽകുന്ന ഫർളാണ്, അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള നിർണയിച്ചിട്ടുള്ള കടമയാണ് എന്ന് പറയാം. അപ്പൊ നിങ്ങൾ നോക്കൂ, ഇത് വർഷം മുഴുവൻ നിലനിൽക്കുന്ന ഒരു പ്രോസസ്സാണ്. അത് ഏതെങ്കിലും ഒരു റമദാനിൽ മാത്രമാണോ വഴിയാത്രക്കാരുണ്ടാവുക? ഒരാള് കോഴിക്കോട്ടങ്ങാടിയിലോ അല്ലെങ്കിൽ ബേപ്പൂരിലോ വന്നു പെട്ടു, പോക്കറ്റ് അടിച്ചു പോയി, ATM കാർഡില്ല, പൈസ എടുക്കാനില്ല, എന്താ ചെയ്യാ? അല്ലേ? ഏതോ ഒരു പള്ളിയിൽ കയറി വരും, നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് പറയും ഇങ്ങനെ ഒരാൾ കുടുങ്ങിയെന്ന് പറഞ്ഞ ഒരു ടവല് വിരിച്ച് ഇങ്ങനെ അങ്ങനെയാണോ നമ്മൾ ചെയ്യാ. പിന്നെ അയാൾക്ക് മാനവുമില്ല, അഭിമാനമില്ല, ഒന്നുമില്ല. പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് വേണ്ടത്? സക്കാത്തിൽ നിന്നുള്ള വിഹിതമാണ് അയാൾക്ക് വീട്ടിലെത്താൻ ആവശ്യമായത്. അയാൾക്ക് സംവിധാനം ചെയ്തു കൊടുക്കുക. വഴിയാത്രക്കാർക്കൊരു അവകാശമുണ്ട്. ഇത് റമദാനിൽ മാത്രമാണോ? അടിമമോചനം റമദാനിൽ മാത്രമാണോ? കടം കയറുന്നത് റമദാനിൽ മാത്രമാണോ? ഫക്കീർ ഉണ്ടാവുന്നത്, മിസ്കീൻ ഉണ്ടാവുന്നത് റമദാനിൽ മാത്രമാണോ? അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്ന് പറയുന്നത് റമദാനിൽ മാത്രമാണോ? അല്ല. അപ്പൊ റമദാനുമായിട്ട് സക്കാത്തിന് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. നിങ്ങൾ ദുൽഖഅദിൽ ബിസിനസ് തുടങ്ങിയാൽ അടുത്ത ദുൽഖഅദിൽ കണക്കെടുക്കണം, എന്നിട്ട് കൊടുക്കണം. അടുത്ത ദുൽഖഅദിൽ കണക്കെടുത്ത് കൊടുക്കും. ശവ്വാലിൽ തുടങ്ങിയ ബിസിനസ് ശവ്വാലിൽ കണക്കെടുക്കും. മുഹറത്തിൽ തുടങ്ങിയ ബിസിനസ് അടുത്ത മുഹറത്തിൽ കണക്ക് നോക്കണം. ഒരു കൊല്ലമാകുമ്പോൾ എന്നിട്ട് ആ വിഹിതം നിങ്ങൾ കൊടുത്തേ മതിയാകും. ഈ കാര്യം നമ്മുടെ നാട്ടിൽ അധികം ആളുകൾക്കും അറിഞ്ഞൂടാ. എന്താണ് അറിയുന്നത്? റമദാൻ മാസം ആവുമ്പോ കുറെ ദാനം കൊടുക്കണം, അതിനാണ് സക്കാത്ത് എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കണക്കിനെ കുറിച്ചൊന്നും അറിഞ്ഞൂടാ. അങ്ങനെ കൊടുക്കും, ഞാൻ കുറെ സക്കാത്ത് കൊടുക്കുന്നുണ്ട് എന്നതാണ്. എല്ലാ കാലവും വാങ്ങുന്നവരിങ്ങനെ വാങ്ങുന്നു, കൊടുക്കുന്നവരിങ്ങനെ കൊടുക്കുന്നു. അങ്ങനെയല്ല, കൊടുക്കുന്നവരിൽ നിന്ന് ലഭിക്കുകയും ആ ലഭിക്കുന്നവർ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആകണം. പിന്നീട് അയാൾക്ക് വരവും ചെലവും ഒത്തുപോകണം. അടുത്ത സ്റ്റെപ്പ് അയാൾ കൊടുക്കുന്നവരായി മാറണം. അങ്ങനെയാണ് സക്കാത്ത് വാങ്ങാൻ ആളില്ലാത്ത ഒരു കാലമുണ്ടായി എന്ന് പറയുന്നത്. അത് വലിയ അത്ഭുതകരമായ ഒരു കാര്യമല്ല യഥാർത്ഥത്തിൽ. ഇസ്ലാമിക വ്യവസ്ഥ നടപ്പിലാക്കുകയാണെങ്കിൽ ആത്മീയമായ ഉയർച്ചയും അതോടൊപ്പം ഭൗതികമായിട്ടുള്ള ഈ സാമ്പത്തിക രംഗത്തുള്ള വിജയവുമാണ് സക്കാത്ത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സക്കാത്തിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കണം. സക്കാത്ത് ശേഖരിക്കാൻ, അത് സംഭരിക്കാൻ, അതേറ്റവും നീതിയുക്തമായി സത്യസന്ധമായി വിതരണം ചെയ്യുന്ന ഏജൻസികളെ പരിചയപ്പെടാൻ, അതിൽ ബന്ധപ്പെടാൻ ഒക്കെയുള്ള ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അത് ഇസ്ലാം കാര്യത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്തംഭം എന്ന നിലയിൽ നിലനിർത്താൻ നമുക്ക് ബാധ്യതയുള്ളതാണ്. അതിൻ്റെ ഫലം യഥാർത്ഥത്തിൽ കേരളത്തിൽ സക്കാത്ത് കൊടുക്കാൻ ബാധ്യതപ്പെട്ട ആളുകൾ പൂർണ്ണമായ നിലയിൽ കൊടുക്കുകയാണെങ്കിൽ മുസ്ലിങ്ങളുടേത് മാത്രമല്ല, കേരളത്തിലെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരാൾ പോലും ഇല്ലാതാകുന്ന സാഹചര്യം ഉണ്ടാക്കാൻ മാത്രം ഉള്ള സംഖ്യയുണ്ടാകും എന്നാണ് ചില ആളുകൾ അതിനെക്കുറിച്ചൊക്കെ വിലയിരുത്തിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.